ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ദാ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യൽ വീഡിയോ ആണ്.
ഇന്ന് ഞങ്ങള് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാ വന്നിട്ടുള്ളത്.
അതെന്താ വെച്ചാൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുകയാണ്.
രണ്ട് കാര്യം പറയുന്നത് ഇന്നത്തെ ബ്ലോഗിലാണ് അല്ലമ്മ?
അപ്പൊ എന്താ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് ചോദിച്ചാല് എല്ലാരും ചോദിക്കുന്ന ചോദ്യമാണ്. അല്ല, ഒരു ചോദ്യത്തിനുള്ള ഒരു തീരുമാനം എടുത്തിക്കാണ് ഞങ്ങളില്ലേ. അപ്പൊ ഇന്ന് തൊട്ടിട്ട് ഇതാ ഇവരിവിടെ പഠിക്കാൻ തുടങ്ങുകയാണ് അല്ലേ?
പഠിക്കാൻ.
അപ്പൊ ഇതാ ഇന്ന് തൊട്ടിട്ട് ഇവർക്ക് ക്ലാസ് തുടങ്ങുകയാണ്. അപ്പൊ ഇതാ ക്ലാസ്സിന് ഇതാവാനുള്ള സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ ഇന്ന്. അപ്പൊ ആ ഒരു വിശേഷമാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രണ്ടാമത്തെ നമ്മളെ കാത്തിരിപ്പിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും കൂടി പോവുകയാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള രണ്ട് വിശേഷങ്ങളാണ് എന്ന് പറയാനുള്ളത്. അങ്ങോട്ട് നിൽക്ക്. അപ്പൊ കയറ്റുന്നല്ലേ? അപ്പൊ അങ്ങനത്തെ രണ്ട് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഒരു കാര്യങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിക്കടാ, ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇവർ ഖത്തറിൽ വന്നതിന് ശേഷം ഇവരുടെ പഠിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോണേ എന്നുള്ളത്. അപ്പൊ ഇന്ന് പഠിക്കണ വലിയത് സ്ഥലത്താ അതാ.
പഠിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ?
അപ്പൊ എങ്ങനെ പോണെന്നുള്ളത്. അപ്പോ ഈ ഒരുപാട് ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഡേ കൂടിയാണ് ഇന്ന് അല്ലെ? അപ്പൊ ദാ ഇന്ന് ഇവർക്ക് ക്ലാസ് തുടങ്ങാൻ പോവാണ്. ആ ഒരു വിശേഷം കൂടി നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. രണ്ടാമത് നമ്മുടെ കാത്തിരിപ്പിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ആ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കൂടിയിട്ടാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ തുടങ്ങാൻ പോണത് അല്ലെ? അപ്പൊ എന്തായാലും ആദ്യം നമുക്ക് ഇവരുടെ ക്ലാസ് വിശേഷങ്ങൾ കാണാം, ബാക്കി കാര്യങ്ങൾ അതിന് പിന്നാലെ കാണാം. വിട്ടു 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 വിട്ടു. സത്യത്തില് നാട്ടിൽ നിന്ന് മക്കളെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തിന് ഞങ്ങൾ UAE-ക്ക് പോന്നപ്പോ ഒരു 2 മാസത്തിനാണല്ലോ, അത് കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവല്ലോ എന്നുള്ള ഒരു സമാധാനത്തിലാണ് ശരിക്കും പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കളെ പഠിപ്പ് കാര്യങ്ങളിൽ മുടങ്ങുമല്ലോ എന്നുള്ളൊരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. മുന്നേ 3 പേരും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊന്നും സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ അവിടുന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നമ്മൾ അങ്ങോട്ട് നേരെ ഖത്തർക്ക് പോകുന്നത്. ഇനിയിപ്പോ എന്തായാലും നാട്ടിലേക്ക് പോകുന്നവരെ ഇവരുടെ പഠിപ്പ് കാര്യങ്ങൾ എന്താവും എന്നുള്ളത് നമ്മളെ കമന്റ് ബോക്സിലാണെന്നുണ്ടെങ്കിലും വാട്സപ്പ് മെസ്സേജിലാണെങ്കിലും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ ഇവരെ പഠിപ്പ് കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നൊക്കെ. സത്യത്തിൽ ഞങ്ങൾക്കും ആ ഒരു ആദ്യം ഇല്ലാണ്ടില്ല ഇല്ലട്ടാ. എന്നാലും 3 പേരും കൂടി ഒരുമിച്ച് ഒരു ക്ലാസ്സിലായതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ടീച്ചേഴ്സ് വിട്ടു തരുന്ന പോർഷൻസും കാര്യങ്ങളൊക്കെ അന്നാന്ന് ഇങ്ങനെ റീഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾ കുറേയായി ആലോചിക്കണു ഇവർക്ക് അത് കൂടാതെ എന്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഇന്റർവെല്ലിനെ കുറിച്ച് അറിഞ്ഞതും ആ ഒരു സംഭവം കൂടുതലായിട്ട് അന്വേഷിച്ചതും ഒക്കെ. അപ്പോ നമ്മളിപ്പോ അതാ ഇന്ന് മക്കൾക്ക് ഇന്റർവെല്ലിന്റെ ക്ലാസ് കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഫൗണ്ടേഷൻ ക്ലാസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. മക്കളെ ബേസിക് കാര്യങ്ങളൊക്കെ അവരെ കയ്യിൽ നിന്ന് ടച്ച് വിട്ട് പോവാതെ കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാ അവര് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള ലെവൽക്ക് ഓരോരുത്തർക്ക് ഓരോരുത്തർക്കാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. 3 പേർക്ക് 3 ടൈമിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞാൻ ഇന്നത്തെ ഫസ്റ്റ് ഡേ ക്ലാസ് കേട്ടപ്പോ തന്നെ ശരിക്കും നല്ലൊരു സന്തോഷം തോന്നിയിട്ടാ എനിക്ക്. കാരണം പ്രത്യേകിച്ച് ബബ്ലൂട്ടിയുടെ കാര്യമാകുമ്പോ ഓളെ ഹാൻഡിൽ ചെയ്യൽ കുറച്ച് ടഫായിട്ടുള്ള കാര്യമാണ്.
Brush your teeth.
Your teeth.
Your teeth. Take a bath every morning.
First standard ആയതുകൊണ്ട് തന്നെ റീഡിങ്ങിലാണെന്നുണ്ടെങ്കിലും റൈറ്റിംഗിലാണെന്നുണ്ടെങ്കിലും നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സമയമാണല്ലോ ഇപ്പോ. ഇന്റർവെല്ലിന്റെ ടീച്ചേഴ്സ് മക്കളെ ഹാൻഡിൽ ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം എത്ര കൂളായിട്ടാണ് വെച്ചിട്ട് അവർ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കണത്. ഞാൻ അവരെ മൂന്ന് പേരും കൂടി ഒരുമിച്ചിരുന്ന് നോക്കുമ്പോൾ എനിക്ക് തലപ്രാന്ത് പിടിക്കൂട്ടോ ശരിക്ക്. പക്ഷെ ഇന്ന് എത്ര സില്ലി ആയിട്ടാണ് വെച്ചിട്ട് ഓല് കൂളായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ തന്നെ ഇരുന്ന് പഠിക്കുന്നത് കാണുമ്പോൾ അത് നല്ല ഹാപ്പി ആയിട്ട്. മറ്റേത് ഞാൻ കുറച്ച് ടൈം ഇരിക്കുമ്പോൾ തന്നെ ഓൾക്ക് ഭയങ്കര ബോറടിയാണ്. മതിയിലും വെച്ച് കുറച്ച് ഫ്രീ ടൈം താന്നൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഇതാ ക്ലാസ് കഴിയണ വരെ നല്ല കളിച്ച് ചിരിച്ചിട്ട് അവരെ ആ ക്ലാസ് ഹാൻഡിൽ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ.
N, N.
N,
അല്ലേ? എന്നിന്റെ സൗണ്ട് എന്താ? ന.
N,
so നമ്മളിനി യെസ്, രണ്ട് ഓ പ്ലേസ് ചെയ്തു. ഇപ്പൊ നൂന്നായി അല്ലേ?
N,
Noo. Then noon. How to read this word? Read with me.
noon, noon,
Noon. Read with me.
noon,
മാമിന്റെ കൂടെ റീഡ് ചെയ്യേ. Noon.
noon.
Yes, next one. R.
R,
Letter ആറിന്റെ സൗണ്ട് എന്തുവാ?
R,
അല്ലെ? റിന്റെ കൂടെ ഡബിൾ ഒ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ room.
R, R,
Then M add ചെയ്യുമ്പോ room.
room, room.
Read ചെയ്യാം. Room. Yes. Next, how to read this word? എങ്ങനെ ഈ വേർഡ് റീഡ് ചെയ്യുന്നേ?
B, B, O, B,
ബൂ
M, B, M, boom.
മ ബൂ. Yes. ഇതെങ്ങനെ റീഡ് ചെയ്യുന്നേ ഇപ്പൊ മാം എഴുതിയിട്ടുള്ള word?
S, O, so, N, N, su,
സൂ soon.
soon.
Okay, ഇത് ഉറക്കെ ഒരൊറ്റടിക്ക് വായിച്ചേ. ഒറ്റടിക്ക് ഉറക്കെ ലൗഡ് ആയിട്ടൊന്ന് റീഡ് ചെയ്തേ. മാം ഇങ്ങനെ ടിക്ക് ചെയ്യാം കേട്ടോ. വായിക്കാം.
Nom, room, boom, soon.
Very good girl. Super, super.
Noon, room, boom, soon.
Okay, good, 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 super. Can you show me your note? മാമിന് ഇപ്പൊ നീ എഴുതിയിട്ടുള്ള നോട്ട് ഒന്ന് ഷോ ചെയ്തേ, സ്ക്രീനിലേക്ക് ഒന്ന് കാണിച്ചേ.
കിച്ചണിലാണെങ്കിൽ കൂടി എന്റെ ശ്രദ്ധ മൊത്തം അവരെ ക്ലാസ് എടുക്കുന്ന രീതിയിലാണ് കേട്ടാ. എന്തൊരു രസമായിട്ടാണ് വെച്ചിട്ട് അവർ ക്ലാസ് എടുക്കുന്നത്. മക്കളാണെങ്കിലല്ലേ ഹാപ്പി ആയിട്ട് അത് അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇത് എനിക്ക് നേരത്തെ തോന്നിയില്ലാന്നാ ഞാൻ ഇപ്പൊ ചിന്തിക്കണത് കേട്ടാ. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ 12th വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ അവർ ഈ Foundation course provide ചെയ്യുന്നത്. നമ്മളെ കുട്ടികൾ ഏത് ലെവലിലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ആദ്യം തന്നെ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തും. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികൾക്ക് അനുസരിച്ചുള്ള ഓരോരോ ക്ലാസ്സുകളായിരിക്കും അവർക്ക് കിട്ടുന്നുണ്ടാവട്ടെ. അപ്പൊ നമ്മളെ കുട്ടികളെ ലെവൽ മനസ്സിലാക്കിയിട്ട് പഠിപ്പിച്ചെടുക്കുന്ന ഒരു രീതി ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് കൂളായിട്ട് തന്നെ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. Malayalam, English, Arabic, maths, French അങ്ങനെ തുടങ്ങിയ ഏത് സബ്ജക്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഫൗണ്ടേഷൻ ആയിട്ട് ഇവർ ചെയ്തു തരൂട്ടാ. പിന്നെ അത് മാത്രമല്ല, ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കൂടി ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay, so Sheza, next ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? കൂടുതൽ പോർഷൻസ് എടുക്കാം. ഇനി നമുക്ക് ഇത്രയും എടുത്തതിന് ശേഷം നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ എടുക്കാം. Ready? So see you soon, Sheza. Bye.
Bye.
See you soon. Bye.
Bye.
അങ്ങനെ അൽഹംദുലില്ലാ എന്തായാലും മക്കളെ പഠിപ്പിന്റെ കാര്യത്തിൽ ഇനി എന്ത് എന്നുള്ള ആ ഒരു ബേജാറ് അങ്ങോട്ട് മാറി കിട്ടിയിട്ടാ. ഇപ്പൊ എന്തായാലും ആ കാര്യത്തിൽ വലിയ സമാധാനമാണ്. പിന്നെ തന്നെ നോമ്പറക്കുമ്പോഴത്തേനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഞാനിതാ കിച്ചണിൽ ഓരോന്നോരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് അടുത്ത കാണിക്കാൻ പോണേ, നമ്മളെ കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് വിശേഷങ്ങൾ. ഇപ്പോഴും കുറെ പേര് കമന്റ് ആണെങ്കിലും മെസ്സേജ് ആണെങ്കിലും ചോദിക്കുകയാണ്, എന്താ നമ്മളെ കാത്തിരിപ്പിന്റെ അടുത്ത ഭാഗം തുടങ്ങാത്തത്, എന്തെങ്കിലും അതിനെ കുറിച്ചൊന്നും പറയാത്തതെന്നൊക്കെ. പക്ഷെങ്കിൽ ലൈവിലാണെച്ചാലും മറ്റുള്ള വീഡിയോസിലാണെങ്കിലും ഞാൻ ഇടക്കും തലക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്നൊക്കെ. പിന്നെ കുറെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പ് കഴിഞ്ഞിട്ട് മതി ഇനിയിപ്പോ എന്തായാലും ഇത്ര കായില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് കാണാത്തവരായിരിക്കും വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ എന്തായാലും ആ ചോദിക്കുന്നവരോടാണ് പറഞ്ഞത് നമ്മൾ കാത്തിരിപ്പിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അതാ ഇടക്കും തലക്കൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടാ. പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അതിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കഥയുടെ രസം പോയി പോകൂലേ, അതുകൊണ്ടാണ് കേട്ടോ അപ്പൊ ആ ഭാഗം ഒന്നും കാണിക്കാത്തത്. അപ്പൊ ചെറുതായിട്ടൊരു ഭാഗം ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളിതുപോലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അത് ഇടക്കും തലക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാല്ല നമ്മളെ ചാനലിൽ ഒരു സ്റ്റോറി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കാത്തിരിപ്പിന്റെ സെക്കൻഡ് പാർട്ട് തന്നെ ആയിരിക്കും. നോമ്പും കാര്യങ്ങളൊക്കെ റാഹത്തായിട്ട് എല്ലാവരും കൊണ്ട് കഴിയട്ടെ എന്ന്. എന്തായാലും അതുവരെ നിങ്ങൾ സമാധാനമായിട്ടിരിക്കും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇന്ന് പറയാനുള്ള പ്രത്യേകിച്ച് വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പൊ ഒരുപാട് പേര് കമന്റ് ആയിട്ട് ചോദിച്ചിരുന്ന രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഇതാ ഞങ്ങൾ ബാങ്ക് കൊടുത്ത് നോമ്പറക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇന്ന് ചീസ് ബോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ റാഹത്തായിട്ട് നോമ്പറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തൊക്കെ നിങ്ങളുടെ എല്ലാവരും നോമ്പ് വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ കമന്റിൽ കൂടെ പറയട്ടാ. അപ്പൊ എന്തായാലും മക്കൾക്ക് പഠിപ്പിനെ കുറിച്ചിട്ടുള്ള ആദ്യമുള്ള പേരൻസ് ആണെന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിന്റെ ട്യൂഷനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ് കേട്ടോ എനിക്ക് ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതുപോലെ കുട്ടികളുടെ ബേസിക് കാര്യങ്ങൾ, ഫൗണ്ടേഷൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിലും റീഡിംഗ് ആണെങ്കിലും റൈറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റിലൊക്കെ ആയിട്ട് പിൻ ചെയ്തിടാം. ഇതൊക്കെ തന്നെയാണ് അപ്പൊ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മസലാമ.